നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിനായി കേരള പോലീസ് K9 സ്ക്വാഡിലെ കഡാവർ നായ്ക്കൾ എത്തിയിട്ടുണ്ട്. ഇത്തരം ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിൽ രക്ഷാദൌത്യത്തിനായാണ് കഡാവർ നായ്ക്കളെ എത്തിക്കുന്നത്. 2022 ഇടുക്കി ജില്ലയിലെ കുടയത്തൂരിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ K9 സ്ക്വാഡിലെ ഏഞ്ചൽ എന്ന കഡാവർ നായയാണ് മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ സഹായിച്ചത്. മുൻപ് പൊന്മുടിയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മരണപ്പെട്ടവരെ കണ്ടെത്താൻ സഹായിച്ച കഡാവർ നായയായ മായയും മാർഫിയുമാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിലുള്ളത്. നമ്മുടെ സേനകളെല്ലാം നായ്ക്കളെ പല രീതിയിൽ പരിശീലിപ്പിച്ച് രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. കൊലപാതകം, മോഷണം, ലഹരി വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ എന്നിങ്ങനെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനായി നായ്ക്കളെ രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കുന്ന നായകളാണ് കഡാവർ നായകൾ. ശരീരത്തിന്റെ ഭാഗങ്ങൾ, കോശങ്ങൾ, രക്തം, എല്ലുകൾ തുടങ്ങിയവ കണ്ടെത്തി കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്നു എന്നതാണ് കഡാവർ നായകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു ശരീരം ജീർണിക്കുമ്പോൾ 400 തരത്തിലുള്ള രാസസംയുക്തങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കൊലപാതകം നടത്തിയതിനു ശേഷം ശരീരത്തിന്റെ പല ഭാഗങ്ങളെ ഒളിപ്പിക്കുകയും കുഴിച്ചിടുകയും കത്തിച്ച് ചാരമാക്കുകയും വെള്ളത്തിനടിയിൽ ഒളിപ്പിക്കുകയും തുടങ്ങി ധാരാളം ശ്രമങ്ങൾ ഉണ്ടായപ്പോഴാണ് കഡാവർ നായ്ക്കളുടെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ആദ്യമായി 1974 അമേരിക്കയിലെ ന്യൂയോർക്ക് സ്റ്റേറ്റിൽ പോൾ എന്ന പേരിലുള്ള ഒരു ലാബ്രോഡർ നായ കഡാവറായി പരിശീലനം നേടിയിറങ്ങി. 4 അടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ ശരീരം കണ്ടെടുത്ത് കഡാവറുടെ സാന്നിധ്യം കുറ്റാന്വേഷണ രംഗത്ത് ഒഴിവാക്കാൻ കഴിയാത്തതാണെന്ന് പോൾ എന്ന നായ തെളിയിച്ചു. ശേഷം 1809 ജർമ്മൻ കുറ്റാന്വേഷണ രംഗത്ത് ഒരു കേസ് കോടതി ക്ലർക്ക് തന്റെ നായയെ ഉപയോഗിച്ച് അന്വേഷണം നടത്തി തെളിയിച്ചു. ജർമ്മനിയിലെ ബവാറിയയിൽ നിന്ന് 2 പെൺകുട്ടികളെ സംശയാസ്പദമായ രീതിയിൽ കാണാതായി. ഒരു പെൺകുട്ടിയെ കാണാതാകുന്നതിനു മുൻപ് ആൻഡ്രിയാസ് ബിച്ചറിന്റെ വീട് സന്ദർശിച്ചതിന് തെളിവുകളുണ്ട്. എന്നാൽ കേസിന് ആസ്പദമായ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. സംശയാസ്പദമായി തോന്നിയ ഇയാളുടെ വീട് സന്ദർശിക്കാൻ കോടതിയിലെ ക്ലർക്ക് തന്റെ നായയുമായി ബിച്ചറുടെ വീട് സന്ദർശിച്ചു. നായയോട് വെറുതെ സ്മെല്ല് ചെയ്യാൻ പറഞ്ഞു. വീടിന് പുറകിലുള്ള തടിഷെഡിലേക്ക് നയിക്കുകയും അവിടെ ചെന്ന് നായ തറ കുഴിക്കുകയും കുരയ്ക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ പരിശോധിച്ചപ്പോൾ കൊല ചെയ്യപ്പെട്ട എല്ലാ പെൺകുട്ടികളുടെയും ശരീരാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ജർമ്മനിയിൽ തുടർച്ചയായി കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ബവാറിയൻ റിപ്പർ എന്നറിയപ്പെടുന്ന ആൻഡ്രിയാസ് പിച്ചർ എന്ന സൈക്കോ കുറ്റവാളിയിൽ പിടികൂടി. പിച്ചർ കേസാണ് നായ്ക്കളെ കഡാവർ ജോലിക്ക് ഉപയോഗിക്കാൻ പ്രചോദനം കൊടുത്ത ആദ്യ കേസ്. ഒരു ശവശരീരം ജീർണിക്കുമ്പോൾ 400-ൽ കൂടുതൽ രാസസംയുക്തങ്ങൾ ഉണ്ടാകുന്നു. അതിൽ പ്യൂട്രിസ്റ്റിന്റെയും കെഡാവറിന്റെയും മണങ്ങൾ വർഷങ്ങളോളം ശവശരീരം മറവ് ചെയ്ത സ്ഥലങ്ങളിൽ തങ്ങി നിൽക്കുന്നു. അത് മണത്തെടുക്കുക എന്നത് നമ്മുടെ ഈ നായ്ക്കൾക്ക് അനായാസം ചെയ്യാൻ സാധിക്കും. ഇവരെ ഹ്യൂമൻ റിമൈൻസ് ഡിറ്റക്ഷൻ നായ്ക്കളെന്നും പറയപ്പെടുന്നുണ്ട്. ഇവരുടെ ജോലി ആരംഭിച്ചു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ മണം പിടിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുകയും സംശയം തോന്നുന്ന സ്ഥലങ്ങളിൽ കാലുകൊണ്ട് കുഴിച്ച് കൂടുതൽ മണമെടുക്കുകയും ചെയ്യുന്നു. മനുഷ്യാവശിഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രാക്കർ നായ്ക്കൾ ചെയ്യുന്നത് പോലെ എന്തെങ്കിലും സൂചന നൽകും. സാധാരണ ഒരു ശരീരം കത്തിച്ചു ചാരമാക്കി കളഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അഥവാ മണങ്ങളും അവസാനിക്കുമെന്ന ധാരണ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കഡാവർ നായകൾ ചാരത്തിൽ നിന്നും തെളിവുകൾ നൽകുന്നു. വെള്ളത്തിനടിയിൽ ഒളിപ്പിക്കപ്പെട്ട നിലയിലുള്ള ശരീരങ്ങളും കഡാവർ നായ്ക്കൾ വളരെ കൃത്യതയോടെ കണ്ടെത്തുന്നു. ഏലിയാട്ട് തടാകത്തിൽ കാണാതായ ഒരാളെ കണ്ടെത്താൻ ഡ്രൈവിംഗ് ടീം 12 ദിവസം നടത്തിയ കഠിന പരിശ്രമം പരാജയപ്പെട്ടു. ശേഷം പെപ്പർ എന്ന കഡാവർ നായയുമായി അവർ തടാകത്തിൽ തിരച്ചിൽ നടത്തി. തടാകത്തിന്റെ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഭയങ്കരമായി കുരച്ചതിനെ തുടർന്ന് ഡ്രൈവർമാർ അവിടെ പരിശോധിച്ചപ്പോൾ ആഴങ്ങളിൽ നിന്ന് ഒരു ശരീരം കണ്ടെത്തുകയും ചെയ്തു. കഡാവർ നായകളെക്കുറിച്ച് CBC അഥവാ കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ മണ്ണിനടിയിൽ മൂടപ്പെട്ട മൃതശരീരങ്ങൾ കണ്ടെത്താൻ ഇത്തരം കഡാവർ ഗണത്തിൽപ്പെട്ട നായകൾക്ക് സാധിക്കും. അതിനാൽ തന്നെയാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ മായയെയും മാർഫിയെയും എത്തിച്ചത്. ഇവരുടെ സഹായത്തോടെ മണ്ണിനടിയിൽ മൂടപ്പെട്ട മൃതശരീരങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഇനിയും നിരവധി ജീവനുകളാണ് വയനാട്ടിൽ ഇനിയും കണ്ടെത്താനുള്ളത്. പുഴയിൽ ഒലിച്ചുപോയ മൃതശരീരങ്ങളും മണ്ണിനടിയിൽ മൂടപ്പെട്ട മൃതദേഹങ്ങളും ഇനിയും അതിവേഗം കണ്ടെത്തേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഈ നായകളുടെ സഹായത്തോടെ അതിവേഗം അവരെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.